എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് കണ്ണ എന്ന് വിളിക്കുന്നതെന്ന്. അതിൻ്റെ പുറകിൽ വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ട്. കാരണം തന്നെയല്ല, ഒരു കഥയുണ്ട് എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ കുഞ്ഞിലെ ഒരു 4-5 വയസ്സായപ്പം തൊട്ടിട്ട് വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാളുമായിട്ട് അവനുമായിട്ട് ഒരുമിച്ച് നടക്കുക, മദ്രസയിൽ സ്കൂളിലും പോകണേ അവൻ വേണം, നഴ്സറി പോകണമെങ്കിൽ അവൻ വേണം, ഒക്കെ അവനുമായിട്ട് ആയിരുന്നു, നല്ല കൂട്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെ എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കും ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു അന്നത്തെ കാലത്ത്. അങ്ങനെ ഇത് ഇവൻ്റെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഏട്ടൻ്റെ ഭാര്യമാരും ഇതറിഞ്ഞു, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചേ നടക്കുള്ളൂ. കാരണം ഞാൻ അവനില്ലെങ്കിൽ മദ്രസയിലും പോകില്ല, സ്കൂളിലും പോകില്ല, അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയായിരുന്നു. അപ്പോൾ ഇവൻ്റെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ഇവനെ രാവിലെ മദ്രസ പോകാൻ വേണ്ടിയിട്ട് വീടിൻ്റെ പുറകുവശത്ത് വന്ന് വിളിക്കും, അവൻ്റെ വീട്ടിലേക്ക് നോക്കിയിട്ട് വിളിക്കും. അപ്പോൾ വിളിക്കുന്ന സമയത്ത് അവിടുന്ന് തിരിച്ച് വിളിച്ച് പറയും, ഓൻ പോയി എന്ന് പറയും. സംഭവം അവൻ പോയിട്ടുണ്ടാവില്ല, പക്ഷെ എൻ്റെ കരച്ചിലും എൻ്റെ വല്യമ്മയുടെ വഴക്ക് കേൾക്കാനും വേണ്ടിയിട്ട് അവൻ്റെ ഏട്ടൻ്റെ ഭാര്യമാർ കാണിക്കുന്ന ചെറിയൊരു കുസൃതിയായിരുന്നു അത്. അപ്പം ഞാൻ അപ്പാടെ വീടിൻ്റെ പുറകുവശത്തൂടെ ഇറങ്ങിയിട്ട് വീടിന് ചുറ്റും ഓടുകയായിരുന്നു, ഞാൻ കരഞ്ഞിട്ട്, ഇവൻ പോയി എന്നെ കൂട്ടാതെ പോയി എന്ന് പറഞ്ഞിട്ട്. അത് സ്ഥിരം പരിപാടിയായി. അവർ വിളിച്ചു പറയും, പോയി എന്ന് പറയും. ഞാൻ ഈ കരച്ചിൽ എന്നത്തെയും പരിപാടിയായിരുന്നു, മിക്ക ദിവസങ്ങളിലും അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ രണ്ട് ഇത്താത്തന്മാരുമായിട്ട് വീട്ടിൽ നല്ല അടിപിടി കൂടാറുണ്ടായിരുന്നു, നല്ലോണം കൂടുമായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഇത്താത്തക്ക് 4ാം ക്ലാസ്സിലൊരു പദ്യം ഉണ്ടായിരുന്നു, നായർ വിശന്ന് വലഞ്ഞു വരുമ്പോൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവൾ ഈ പദ്യം പാടുമ്പോൾ എന്നെ ഒന്ന് നോക്കൽ തുടങ്ങി. അപ്പോൾ അതിലുണ്ട് കണ്ടത് മുഴുവൻ കാട്ടിലെറിഞ്ഞ് വീടിന് ചുറ്റും ഓടി നടന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ കണ്ടത് മുഴുവൻ കാട്ടിലെറിയുന്നതെന്ന് പറഞ്ഞ് വീടിന് ചുറ്റും ഓടി നടക്കുക എന്ന് പറയുമ്പോൾ ഇവള് എന്നെ ഒന്ന് നോക്കൽ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്നെക്കുറിച്ചാണെന്ന്. സംഭവം അവൾ പദ്യം പാടുക എന്നുള്ള പേരിൽ എന്നെ കളിയാക്കുകയായിരുന്നു. അങ്ങനെ അത് എൻ്റെ വീട്ടിലൊക്കെ അറിഞ്ഞ് ഉമ്മ ഓളെ ചീത്ത പറയൽ തുടങ്ങി. പക്ഷേ ഓളം പറയാൻ പറ്റൂല, എന്നെയാ മിക്കപ്പോഴും ചീത്ത പറയാറ്. കാരണം ഓള് പദ്യം പഠിക്കുമ്പോൾ ഞാൻ കരയുന്നതെന്നാണ് പറഞ്ഞു വരല്. അത് ഉമ്മാൻ്റെ ഉമ്മ അറിഞ്ഞ സമയത്ത് അവർ പറഞ്ഞു നമുക്ക് ഇവളെ കിണ്ണാന്ന് വിളിക്കാന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവർ പറഞ്ഞു കിണ്ണം വിളിയൊരു സുഖമല്ല, നമുക്ക് ഇവളെ കണ്ണാന്ന് വിളിക്കാന്ന് പറഞ്ഞു എന്ന്. അങ്ങനെ പിന്നെ കണ്ണ എന്ന് വിളിച്ച് കളിയാക്കി തുടങ്ങിയ പേരാണ് ഇന്നും നിലനിൽക്കുന്നത്. ഇന്നും വീട്ടിൽ കണ്ണാന്ന് തന്നെയാണ് വിളിക്കാറ്. ആ പേര് ഇപ്പോഴും ഉണ്ട് എനിക്ക്.